അധ്യക്ഷയായി ഗ്രാമപഞ്ചായത്തിന്റെ പ്രസിഡന്റ് മിനി സുനിലിനെ ക്ഷണിക്കുന്നു.
ബഹുമാനിയായിട്ടുള്ള നമ്മുടെ മിനിസ്റ്ററും അതുപോലെ തന്നെ ചടയമംഗലം നിയോജക മണ്ഡലത്തിന്റെ MLA കൂടിയായിട്ടുള്ള ബഹുമാനിയായിട്ടുള്ള ചിഞ്ചുറാണി മിനിസ്റ്റർ, അതുപോലെ തന്നെ ബ്ലോക്ക് പഞ്ചായത്തിന്റെ വൈസ് പ്രസിഡന്റ് ഹരി വി നായർ അവർ, ചടയമംഗലം ഗ്രാമപഞ്ചായത്തിന്റെ ഈ വാർഡിന്റെ കൂടി ചുമതലയുള്ള മെമ്പറായിട്ടുള്ള ശ്രീമതി ശ്രീജാകുമാരി, ബഹുമാന്യനായിട്ടുള്ള ഗ്രാമപഞ്ചായത്ത് അംഗം സുനിൽകുമാർ, ഏറെ പ്രിയപ്പെട്ട രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, ബഹുമാന്യരായിട്ടുള്ള നാട്ടുകാർ, അതുപോലെ തന്നെ നമ്മുടെ KSRTC ഡിപ്പോയിലെ ഉദ്യോഗസ്ഥർ, പ്രിയപ്പെട്ടവരെ, നമുക്ക് ഇന്ന് പുതിയതായി അനുവദിച്ചിട്ടുള്ള ബസിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്ന ഒരു ചടങ്ങിലേക്കാണ് നമ്മൾ ഏവരും എത്തിച്ചേർന്നിട്ടുള്ളത്. എന്തായാലും നമുക്ക് പുതിയതായിട്ട് കടയ്ക്കൽ എറണാകുളം റൂട്ടിലേക്ക് ഒരു ബസ്സും അതുപോലെ സർവീസും ആരംഭിക്കുന്നതിന്
ഗവൺമെന്റ് ഇപ്പോൾ ഇത് KSRTC തന്നെ എടുത്തിട്ടുണ്ട്. മന്ത്രി എന്റെ മുമ്പിൽ പറഞ്ഞിട്ടുണ്ട്, എത്രയും പെട്ടെന്ന് അതിന്റെ ഉദ്ഘാടന കർമ്മം നമുക്ക് നിർവഹിക്കണമെന്നാണ് വകുപ്പ് മന്ത്രി പറഞ്ഞത്. തീർച്ചയായിട്ടും അവിടെ വേണ്ടുന്ന അടിസ്ഥാന സൗകര്യങ്ങൾ അവിടെ എനിക്ക് തോന്നുന്നു ഗ്രൗണ്ട് ലെവൽ ചെയ്ത് കൊടുക്കേണ്ടുന്ന ഉത്തരവാദിത്വം MLA എന്ന നിലയ്ക്ക് എന്നിൽ നിക്ഷിപ്തമായിട്ടുണ്ട്. നമ്മുടെ ഇവിടുത്തെ തന്നെ യാർഡിന്റെ കുറച്ച് ഭാഗം ബുദ്ധിമുട്ടായി കിടക്കുകയാണ്. അപ്പോൾ അവിടെയും കൂടെ നമുക്കൊന്ന് ശരിയാക്കി കൊടുക്കുവാനുള്ള സംവിധാനത്തിലേക്ക് എത്രയും പെട്ടെന്ന് അതിന് പണം അനുവദിച്ച് പണി തുടങ്ങുവാനുള്ള സംവിധാനത്തിലേക്ക് ഞങ്ങളിപ്പോൾ വരും എന്നുള്ളത് ഒരിക്കൽ കൂടി പറയുകയാണ്. അപ്പോൾ എന്തായാലും ഡ്രൈവിംഗ് നമുക്കറിയാം, പ്രൈവറ്റുകാരൊക്കെ നല്ല പണം മേടിച്ചുകൊണ്ടാണ് പലപ്പോഴും ഡ്രൈവിംഗ് നമുക്കൊക്കെ ലൈസൻസ് തരുവാനുള്ള നടപടിയിലേക്ക് പോകുന്നത്. പക്ഷേ ഗവൺമെന്റ് തന്നെ നമുക്ക് അവർക്ക് വേണ്ടുന്ന ട്രെയിനിങ് കൊടുത്ത് വളരെ പെട്ടെന്ന് ഡ്രൈവിംഗ് ലൈസൻസ് കൊടുക്കാനുള്ള സംവിധാനത്തിലേക്ക് ഇപ്പോൾ വരുമ്പോൾ തീർച്ചയായിട്ടും അതൊരു വലിയ മാറ്റമാണ്. നമ്മുടെ KSRTCക്കും ഒരു വരുമാനം കിട്ടും. നമ്മുടെ തൊഴിലാളികൾക്ക് ആവശ്യമായ അവരുടെ ശമ്പളമൊക്കെ മാസമൊക്കെ കൊടുക്കണമെങ്കിൽ തീർച്ചയായിട്ടും വരുമാനമുണ്ടാകണം. ഈ KSRTC ഉയർത്തിക്കൊണ്ടുവരിക എന്ന വലിയ ലക്ഷ്യവും. പരമാവധി ആൾക്കാരെ കയറ്റണം.
എല്ലായിടം നിർത്തണം.
അടുത്ത ആഴ്ച കണക്കെടുക്കുക, ഒരു മാസത്തെ കണക്കൊക്കെ ഞങ്ങൾ നോക്കും. മന്ത്രി നോക്കും.
സൈറ്റ് കയറിയ ചെയ്താ.
എടുത്ത് അങ്ങോട്ട് ഇട്ടിട്ടെ. ഒരു നാരങ്ങ വെക്കണ്ടേ? അതിന്റെ അടിക്ക് നാരങ്ങ വെക്കണ്ടേ? അത്
തുടച്ചിടാൻ പറ.